ഹലോ, സൗദി അറേബ്യൻ്റെ ഹെറിറ്റേജ് ഡേൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ റിയാദിലുള്ളൊരു പ്രോഗ്രാമാണ് കേട്ടോ അത്. റിയാദിൽ ലേസൺ വാലിയിലാണ് ഈ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ ഇവിടെ ഫ്രീ എൻട്രി ആണ്. പക്ഷെ നമ്മൾ വി ബുക്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് വേണം അവിടെ ചെല്ലാൻ. നമ്മൾ എത്ര ആളാണോ പോണത് അത്ര ആൾക്കുള്ള ടിക്കറ്റ് നമ്മൾ വി ബുക്കിൽ ഫ്രീ ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്താൽ മതി കേട്ടോ. അവിടെ നിന്ന് നമുക്കൊരു ബാൻഡൊക്കെ കിട്ടും. വൈകുന്നേരം നാല് മണി മുതലാണ് കേട്ടോ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാത്രിയാണ് ഇവിടുത്തെ ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല രസമുള്ളത്. അപ്പോൾ ഇതാ ചെന്ന് കയറുമ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടോ അത്.
In the UNESCO.
Heritage day എന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ള റിയാദിൻ്റെയും Saudi അറേബ്യയിലും ഓരോ ഏരിയയിലുള്ളത് ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
So here we have some of the uh, collection. They start with, with their uh, coins. It was a rich area at that time, so yeah, they were having their own coins, as you see here, and it was made by bronze. And yeah, it, uh, they were having gold. And here we have uh, this journal.
പഴയ കാലത്ത് യൂസ് ചെയ്ത കോയിൻസും ഓർണമെൻറ്റ്സും എല്ലാം ഇവരിവിടെ സ്ക്രീൻ ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
Here they were using Al-Musnad script at that time, and we see that was they were drawing animal picture. And we are uh, talking about a century uh, area which lived for five century. So yeah, they were having amulets, statue, as you see here. And here you can see this uh, Jackie panel. It was the first panel that was colored by a natural color, and they start coloring from, from that time. And they were using Al-Musnad script. You can see both panels uh, in the National Museum.
في اليونسكو، وصدرت في اليونسكو عام ألفين وخمسة عشر. وتضم الفنون الموجودة في منطقة جبل شويمس العديد من الفنون والنقوش الصخرية التي تعبر عن الحياة اليومية والثقافية لسكان العصر الحجري القديم.
പണ്ട് കാലത്തുള്ളവരുടെ ലൈഫ് സ്റ്റൈലാണ് കേട്ടോ ഈ ഒരു സ്ക്രീനിലുള്ളത്.
الإنسان عايش في ذيك الفترة، كيف كانت حياتهم، كيف كانت الأنشطة اللي يقومون فيها.
പിന്നെ ഇതാ നമുക്ക് കല്ലിൽ എന്തെങ്കിലും കൊത്തി വെക്കണ പോലെ എഴുതുകയോ വരക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. വരക്കാൻ മാത്രമല്ല, എന്താണ് നമ്മൾ വരച്ചത് അത് നമുക്ക് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ ഫോണിലത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നമ്മളെ ഫോണിൽ സ്കാൻ ചെയ്തെടുക്കാനും പറ്റും.
These rocks that document the human lives over than seven thousand years. So on the next station you can see these rocks. So enjoy your time. Have a good day.
Thank you.
You're welcome. أهلا وسهلا، يا مرحبا، حياك.
പണ്ട് കാലത്തുള്ള വലിയൊരു കേവൊക്കെ ചെന്നൊരു ഫീലാണ് കേട്ടോ ഇവിടെ ചെല്ലുമ്പോൾ. നല്ലൊരു ഇരുട്ടും പിന്നെ അവിടെ നിന്നൊരു ടോർച്ചും തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്ക്രീനിൽ അടിച്ച് നോക്കിയാൽ ഒരു കേവിലൊക്കെ പോയിട്ട് ഇങ്ങനെ അവിടുത്തെ കൊത്തുപണികളൊക്കെ നോക്കി കാണുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെയുള്ള കുറേ സ്ക്രീനുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു അട്രാക്ഷന്. ശരിക്കും ആ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്ന ഒരു സെയിം ഫീലാണ് അവിടെ നിന്ന് കിട്ടുക.
ഓരോ കാര്യങ്ങളും നമുക്ക് തന്നെ ടച്ച് ചെയ്ത് അവിടെ സ്ക്രീൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിതാ പണ്ട് കാലത്തുള്ളവർ എങ്ങനെയാണോ സമയം മനസ്സിലാക്കിയത് അതിനെക്കുറിച്ച് പറയണ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഈ വിൻഡോയിലൂടെ നോക്കിയാൽ ഓരോ ടൈമും നമുക്ക് കാണാൻ പറ്റും. രാവിലെയും ഉച്ചക്കും ഒക്കെ അതിനനുസരിച്ചുള്ള സ്ക്രീനിങ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ അത്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. കാരണം ഓൽക്കത് ടച്ച് ചെയ്യാനും ഫീൽ ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നിനും വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല ഇവിടെ.
ولها مكانة كبرى في أرض المملكة، ويعتبر حي الطريف حي تاريخي وجزء من الدرعية وقلب نابض لها على ضفاف وادي حنيفة. تتميز الدرعية بموقعها الاستراتيجي وبتصميمها الفريد على الطراز النجدي الأصيل. في عام ألفين وعشرة تم إضافة.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിനുള്ളിലുള്ള കാഴ്ചകൾ. അപ്പോൾ എന്തായാലും പോവാത്തവരൊക്കെ പോയി കാണാം. പതിനെട്ടാം തീയതി മുതലാണ് ഇത് സ്റ്റാർട്ടായത്. ലേസൺ വാലിയിലാണ് ഉള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.